ദേശീയ അഗ്നിരക്ഷാ വാരാചരണം വൈവിധ്യമാർന്ന പരിപാടികളോടെ തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങി. ഏപ്രിൽ 20 വരെ നീളുന്ന പരിപാടിയുടെ ഉദ്ഘാടനം തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് തൃക്കരിപ്പൂർ ഫയർ ഓഫീസർ കെ.എൻ. ശ്രീനാഥൻ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
മുംബൈയിലെ വിക്ടോറിയ തുറമുഖത്ത് 8 പതിറ്റാണ്ട് മുൻപ് സ്റ്റിക്കൈൻ എന്ന ചരക്ക് കപ്പലിന് തീപിടിച്ച് പൊട്ടിത്തെറിച്ചപ്പോൾ 75 അഗ്നിരക്ഷാ സേനാംഗങ്ങളും ആയിരത്തോളം ജനങ്ങളും വെന്ത് മരിച്ചിരുന്നു. സംഭവത്തിന്റെ സ്മരണയിലാണ് ഏപ്രിൽ 14 മുതൽ 20 വരെ ദേശീയ അഗ്നിരക്ഷാ വാരാചരണം നടത്തിവരുന്നത്. ദുരന്തങ്ങളുണ്ടാകുമ്പോൾ 365 ദിവസവും 24 മണിക്കൂറും ഞങ്ങളുടെ ഉയിര് തന്നും നിങ്ങളുടെ ജീവനെ കാക്കുവാൻ അഗ്നിരക്ഷാ സേനയുണ്ടാകുമെന്ന സന്ദേശം നൽകിയാണ് അഗ്നിശമന വാരാചരണം നടക്കുന്നത്. തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിൽ വിവിധ പരിപാടികളോടെയാണ് ദേശീയ അഗ്നിരക്ഷാ വാരാചരണത്തിന് തുടക്കമായത്. സേനാംഗങ്ങളും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും ആപദാമിത്ര അംഗങ്ങളും ചേർന്ന് വിവിധ കേന്ദ്രങ്ങളിൽ ഫ്ലാഷ് മോബും വാഹന റാലിയും നടത്തി. വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ കടകളിലും വാഹനങ്ങളിലും ബോധവൽക്കരണ ലഘുലേഖാ വിതരണവും പാചകവാതക സിലിണ്ടറുകളിൽ ചോർച്ചയോ തീപിടുത്തമോ ഉണ്ടായാൽ നടത്തേണ്ട ലളിത ഗൃഹപാഠവും ഡെമോൺസ്ട്രേഷനിലൂടെ നടന്നു. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ദേശീയ അഗ്നിരക്ഷാ വാരാചരണത്തിന്റെ ഉദ്ഘാടനം തൃക്കരിപ്പൂർ സ്റ്റേഷൻ ഫയർ ഓഫീസർ കെ.എൻ. ശ്രീനാഥൻ നിർവഹിച്ചു. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ എൻ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. ഡെമോൺസ്ട്രേഷന് ഫയർ റെസ്ക്യൂ ഓഫീസർമാരായ കെ ഗോപി, കെ.വി. വിനീഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ചെറുവത്തൂർ, ചീമേനി ടൗണുകളിലും ഫ്ലാഷ് മോബും ബോധവൽക്കരണ പരിപാടികളും നടന്നു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.